Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ദിവസമായി വീഡിയോസ് ആക്റ്റീവായിട്ട് ഇടാൻ കഴിഞ്ഞില്ല. ഒന്ന് മോളുടെ ഓൺലൈൻ മദ്രസ പ്രോഗ്രാം കോഴിക്കോട് നോ മർക്കസ് നോളേജ് സിറ്റി എന്ന് പറയുന്ന സ്ഥലത്ത് നല്ല അടിപൊളി വലിയ പള്ളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ കോഴിക്കോട്ടുകാർക്കൊക്കെ അറിയാം. അപ്പൊ അവിടെ പ്രോഗ്രാം ആയിരുന്നു ഈ കഴിഞ്ഞ പതിനാലാം തീയതി, വിഷുവിന്റെ അന്നത്തെ ദിവസമായിരുന്നു അവിടെ പ്രോഗ്രാം. അപ്പൊ അതിന് പോയിട്ടുണ്ടായിരുന്നു. അവിടെ പോയ ശേഷം അവിടെ വെച്ചിട്ട് എൻ്റെ കയ്യിൽ നിന്ന് തന്നെ ഈ ഫോണ് താഴെ ഇങ്ങനെ വീണു. ഈ ഫോണിലാണ് ഞാൻ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാറുള്ളതും അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ നോക്കാറുള്ളത് കേട്ടോ. പിന്നെ വേറൊരു ഫോണുണ്ട്, അത് കോമൺ ആയിട്ട് ഈ ഫോണ് വെറുതെ ഇടയ്ക്കിടയ്ക്ക് സ്വിച്ച് ഓഫ് ആകുകയാണ്. ഈ ഫോൺ മാറ്റിയിട്ട് ഇനി ബിസിനസ് ഇതിലോട്ടാക്കണം. അപ്പോൾ ഒരൊറ്റ നമ്പറിൽ ഉപയോഗിക്കാന്നുള്ള കരുതിയിട്ടാണ് ജോയിന്റ് മെമ്പർഷിപ്പ് എടുക്കുന്നവർക്ക് അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും ഒറ്റ നമ്പർ. ഇപ്പൊ ഞാൻ ഡിസ്പ്ലേ കാണിക്കുന്ന ഈ നമ്പർ തന്നെയായിരിക്കും എല്ലാവർക്കും ഇനി കൊടുക്കാൻ കൊടുക്കുന്നത്. വേറെ ജോയിന്റ് മെമ്പർഷിപ്പ് എടുക്കുന്നവർക്ക് വേറെ നമ്പറാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്, അത് ഞാൻ ഉപയോഗിക്കുന്നതല്ല. ഈ വീഡിയോയിലൂടെ അതും കൂടി പറയണേ. ആർക്ക് എന്ത് ചോദിക്കുകയാണെങ്കിലും ഈ ഡിസ്പ്ലേ കാണുന്ന നമ്പറിലൂടെ ഇനി മെസ്സേജ് അയക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യം ഇതിലൂടെ ഉണർത്തുകയും കൂടിയാണ്. കാരണം ഈ രണ്ട് ഫോണും കൂടി ഹാൻഡിൽ ചെയ്യുക പറയുന്നത് വളരെയധികം കഷ്ടമാണ്. കാരണം ഒരു ഫോണിലുള്ള മെസ്സേജ് പിന്നെ നോക്കാൻ പറ്റാണ്ട് ആ ഫോണിലോട്ട്, അതായത് ആ ഫോൺ എടുക്കുമ്പോൾ ഈ ഫോൺ എടുക്കില്ല, ഈ ഫോൺ എടുക്കുമ്പോൾ ആ ഫോൺ എടുക്കില്ല. പക്ഷെ എല്ലാവർക്കും അർജന്റാണ്, ഒരുപാട് മെസ്സേജ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ അർജന്റ് ആയിരിക്കും. അപ്പോൾ ഈ ഫോണ് മെയിൻ എൻ്റെ ഏറ്റവും നല്ലൊരു ഫോണാണ്. എന്താ വെച്ചാൽ ഇതിലൂടെയാണ് നിങ്ങൾ ഈ കാണുന്ന വീഡിയോ എഡിറ്റ് ചെയ്യണതൊക്കെ ഞാൻ ഇതിലൂടെയാണ്, ഓക്കെ, കൈൻ മാസ്റ്ററിലൂടെയാണ് എഡിറ്റ് ചെയ്യണത്. അപ്പോൾ ഈ ഫോണ് ഡിസ്പ്ലേ പോയിട്ട് നാലായിരത്തി അറുന്നൂറ് രൂപ. ഇപ്പൊ പാലക്കാട് മൊബൈൽ ഡോക്ടർ മൊബൈൽ പറഞ്ഞിട്ട് ഒരു ഷോപ്പുണ്ട് ഞങ്ങളുടെ പാലക്കാട്, പാലക്കാട്ടുകാർക്കൊക്കെ സുപരിചിതമാണ്. അപ്പൊ അവിടെ പോയിട്ട് നാലായിരത്തി തൊള്ളായിരം പറഞ്ഞു, നാലായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് അവർ ചെയ്തു തന്നു. ഓക്കെ, ലാസ്റ്റ് പ്രൈസ് ഇട്ടിട്ട് ചെയ്തു തന്നു. അപ്പോൾ ഈ ഒരു ഡിസ്പ്ലേ കംപ്ലൈൻ്റ് ആണ്. അതുപോലെ തന്നെ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ഫോൺ ഉണ്ടല്ലോ, Samsung S twenty two plus എന്നുള്ള മൊബൈലാണ്. പത്ത് എൺപത്തൊമ്പതിനായിരം രൂപ വില, രണ്ട് വർഷം മുമ്പ് ഉള്ള എടുത്ത ഫോണാണ്. ഇതിന്റെ ഡിസ്പ്ലേയിൽ മൂന്ന് ലൈൻ ഉണ്ട്, മൂന്ന് ലൈൻ. പക്ഷേ ഈ വീഡിയോ എടുക്കുമ്പോഴോ സ്ക്രീൻഷോട്ട് അയക്കുമ്പോഴോ ഒന്നും ആ ലൈൻ കാണത്തില്ല. ഇങ്ങനെ ഡിസ്റ്റർബ് ആയിട്ടൊരു മൂന്ന് ലൈൻ ഉണ്ട്. അപ്പോൾ പൊതുവെ മറ്റുള്ളവരുടെ മുമ്പിലൊക്കെ പോയി നമ്മൾ ഫോണൊക്കെ ഓണാക്കുമ്പോൾ ഇതെന്താണ്, ഇതെന്ത് പറ്റി, എന്ത് ഡിസ്പ്ലേ പറ്റി എന്ന് ആൾക്കാർ ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും. അത്രേ ഉള്ളൂ. അല്ലാണ്ട് എനിക്ക് ഉപയോഗിക്കുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ ഈ ഡിസ്പ്ലേയിൽ വര കാണുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റുള്ളവർ അറിയാത്തവരൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും. അതൊരു കാര്യമാണ്. പിന്നെ ഡിസ്പ്ലേ പോയതാണ്, ഡിസ്പ്ലേ ഇത്തരത്തിലുള്ള ലൈനും ഉണ്ട്. അപ്പോൾ അത് ശരിയാക്കാൻ വേണ്ടി അവിടെ ചോദിച്ചപ്പോൾ അവർക്ക് ഇതിൻ്റെ ഡിസ്പ്ലേ മാറ്റേണ്ടി വരും. അതായത് ഇതിൻ്റെ ഡിസ്പ്ലേ മാറ്റേണ്ട നല്ലൊരു എമൗണ്ട് വരും. സാംസങ്ങിൻ്റെ ഈ ഒരു ഡിസ്പ്ലേ വാറണ്ടി ഒക്കെ കഴിഞ്ഞല്ലോ, അതുകൊണ്ട് പിന്നെ സാംസങ്ങിൻ്റെ ഷോറൂമിൽ പോയാലും മാറ്റി തരില്ല. അപ്പോൾ ഇങ്ങനെ ഒട്ടനവധി പ്രോബ്ലമാണ്. മൊബൈലൊക്കെ തകിടം മറിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ ഇതെന്തായാലും എനിക്ക് ശരിയാക്കാണ്ട് പറ്റില്ല. കാരണം നിങ്ങൾക്ക് ഓരോരുത്തർക്കും എനിക്ക് റിപ്ലൈ തരണമെന്നുണ്ടെങ്കിൽ ഈ ഫോൺ ശരിയായാലേ പറ്റുള്ളൂ. ഒരുപാട് പേർക്ക് റിപ്ലൈ കൊടുത്തിട്ടില്ല. പേയ്മെന്റ് ചെയ്തവർക്ക് റിപ്ലൈ കൊടുക്കാണ്ടാവുമ്പോഴാണ് ഏറ്റവും കൂടുതൽ, കാരണം അവർ പേയ്മെന്റ് തന്നിട്ടല്ലേ ആ ഒരു ചോദ്യം ചോദിക്കുന്നവരുമുണ്ട്, ചോദിക്കാത്തവരുമുണ്ട്. എന്നിരുന്നാലും നമ്മുടെ മനസ്സിലൊരു ഇതുണ്ടല്ലോ, പേയ്മെന്റ് തന്നിട്ടാണ് അവർക്ക് റിപ്ലൈ വാങ്ങി കൊടുക്കണം, അവർക്ക് എന്താണ് പ്രോബ്ലങ്ങളൊക്കെ സോൾവ് ചെയ്യേണ്ടത് തന്നെയാണ് തന്നിരിക്കുന്നത്, അപ്പോൾ അത് സോൾവ് ചെയ്യണം, ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ മെയിനായിട്ട് ഒരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ നാട്ടിൽ വന്നിരിക്കുകയാണ് എൻ്റെ എംബ്രിക്ക് പറഞ്ഞൊരു യൂണിറ്റ് ഉണ്ട്, കട്ടറ കമ്പനിയാണ്. അതിൽ കിണറിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ അവിടെ കാണിക്കുന്ന ഇടയിൽ ഫോട്ടോ ഫോട്ടോ കാണിച്ചു തരാം. കിണറിന്റെ കിണർ കുഴിക്കാൻ കോലിന് ഇത്ര രൂപ, ഇനി കല്ല് കെട്ടാൻ കോലിന് ഇത്ര രൂപ, അങ്ങനെയാണ്. കിണർ പണിക്കാർ കുഴപ്പമില്ല, അവർക്ക് കോലിന് പൈസ കൊടുത്താലും വഴിക്ക് വന്ന് പണിയൊക്കെ ചെയ്യുന്നുണ്ട്. മറ്റുള്ള പണിക്കാർ, ഇപ്പൊ ഞാൻ എൻ്റെ ഇലക്ട്രിക്കലിന്റെ വർക്കിന് ഒരു പേര് പറയുന്നില്ല, എന്നാലും അവർക്കൊക്കെ നമ്മൾ പേയ്മെന്റ് കൊടുത്തതാണ്. അവർക്കൊക്കെ വർക്ക് ഏൽപ്പിച്ചിട്ട് ഒരു കാര്യത്തിന് വിളിച്ചാൽ വരത്തേ ഇല്ല. ഫോൺ എടുത്തിട്ട് ആ നാളെ വരാം, ഇന്ന് ഇന്ന ടൈം വരാം, അതുപോലെ അങ്ങ് എന്താണെന്നറിയില്ല. ആളുകൾക്ക് ഒരു കാര്യം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ആ ഫസ്റ്റ് നല്ല ബൾക്ക് എമൗണ്ട് ഹ്യൂജ് എമൗണ്ട് കിട്ടുന്ന ഒരു പ്രോജക്റ്റ് ആണെങ്കിൽ അപ്പോൾ വന്നിട്ട് ചെയ്യും. ചെറിയ ചെറിയ ചില്ലറ പണിക്കൊക്കെ അവരെ വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അവിടെ നോട്ടവുമില്ല, അങ്ങനെ വരത്തേയില്ല. അതിന് നമ്മളുള്ള എക്സ്പെൻസ് കൊടുക്കും. എന്തിനാ വരുന്ന അതിനുള്ള പൈസ കൊടുക്കാണ്ടിരുന്നിട്ടില്ല, കൊടുക്കുന്നതായിരിക്കും. കാരണം അവിടേക്ക് വന്ന് ഇതൊക്കെ ചെയ്തു തരുന്നതല്ലേ. പക്ഷെ ആളുകൾക്ക് എന്താണെന്നറിയില്ല, നമ്മൾ വിളിക്കുമ്പോൾ പിന്നെ അവർക്ക് മൈൻഡില്ല. അങ്ങനെ വലിയ വിഷമമുണ്ട്. നമ്മൾ എണ്ണിച്ചുട്ട അപ്പം പോലെ ലീവ് എടുത്തിട്ടാണ് ഇവിടെ നാട്ടിൽ നിൽക്കുന്നത്. പത്ത് ദിവസം ഇരുപത് ദിവസമൊക്കെ ആയിരിക്കും ലീവ് എടുത്തിട്ട് വരിക. ഈ സമയത്തിനുള്ളിലാണ് ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ വർക്ക് കൊടുത്ത എഞ്ചിനീയറും അതേപോലെ അതുപോലെ വർക്കും ഒരുപാട് കാര്യങ്ങൾ പെൻഡിങ് വരുത്തുക. എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത കാര്യമാണ് ഈ പെൻഡിങ് വരുത്തുക. ഈ നമ്മളൊരു കാര്യം ചെയ്യണമെങ്കിൽ എനിക്ക് വളരെയധികം പെട്ടെന്ന് ഫാസ്റ്റും, നമ്മുടെ കാര്യം അങ്ങനെ തന്നെയാണ്. ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്തു കൊടുക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഉറക്കം വരില്ല. അത് ചെയ്തേ മുടിച്ച് അത് കംപ്ലീറ്റ് ചെയ്താലേ എനിക്ക് സമാധാനമുള്ളൂ. അത് പെർഫെക്റ്റ് ആയിട്ട് ഓക്കെ ആയോ എന്ന് ഞാൻ അവരോട് ചോദിക്കുകയും ചെയ്യും. കാരണം അങ്ങനെ ഒരു റെസ്പോൺസിബിലിറ്റി നമ്മുടെ മനസ്സിലുള്ളത് കൊണ്ട് അത് നമ്മൾ സോൾവ് ചെയ്ത് കൊടുക്കും. ഇത്രയും പേരിനെ എനിക്ക് ഹാൻഡിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ റെസ്പോൺസിബിലിറ്റി ഉള്ളത് കൊണ്ട് തന്നെയാണ്. കാരണം അവർ നമ്മളെ ആശ്രയിക്കുന്നത്, ഒരുപാട് ഫാമിലി നമ്മുടെ അടുത്ത് മെസ്സേജ് ചെയ്യുന്നത്, പൈസ പേയ്മെന്റ് ചെയ്തിട്ടൊക്കെ ആഡ്സെൻസ് യൂട്യൂബിന്റെ എല്ലാ കാര്യങ്ങളും ഇഷ്യൂസ് സോൾവ് ചെയ്യാനൊക്കെ തരുന്നത് ആ പ്രോബ്ലം ഒക്കെ കറക്റ്റ്ലി സെറ്റ് ചെയ്ത് തരും എന്നുള്ള വിശ്വാസമാണ്. ആ വിശ്വാസം നിലനിർത്തുക എന്നുള്ളത് എൻ്റെ കടമയാണ്. ആ ഒരു കടമയാണ് ഞാനിപ്പോൾ നാല് വർഷമായിട്ട് നിലനിർത്തി കൊണ്ടുപോകുന്നത്. ആ ഒരു കടമ തീർച്ചയായിട്ടും ഉണ്ടാവും. ഇത്തരത്തിലുള്ള ടെക്നിക്കൽ ഇഷ്യൂ വരുമ്പോൾ മാത്രമേ എൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ നിങ്ങൾക്ക് റിപ്ലൈ തരാൻ പറ്റാത്തതും ഇങ്ങനെ എനിക്ക് ചെയ്യാൻ പറ്റാത്തതായിട്ടുള്ള ഇങ്ങനെ വരുള്ളൂ. പിന്നെ ഉള്ളത് ഫാമിലി ആയിട്ടുള്ള കുറച്ച് ബിസി, അല്ലാണ്ട് ഞാൻ വേറെ ഇങ്ങനെ ഫ്രണ്ട്ഷിപ്പായിട്ട് ഇങ്ങനെ അടിച്ചു പൊളിക്കാൻ പോണ ആളല്ല. അങ്ങനെ ചെറുപ്പം മുതലേ ഇല്ല കേട്ടോ. ഇങ്ങനെ ഫ്രണ്ട്ഷിപ്പായിട്ട് ഇങ്ങനെ പുറത്ത് കറങ്ങാൻ പോവുക, അടിച്ചു പൊളിക്കുക, അങ്ങനെ പഴകിയിട്ടില്ല. അങ്ങനെ ഇല്ല നമ്മുടെ കയ്യിൽ, അങ്ങനെ ജീവിതത്തിൽ അങ്ങനെ ഉണ്ടായിട്ടില്ല. ഫ്രണ്ട്ഷിപ്പായിട്ട് ഇങ്ങനെ അവിടെ ഇവിടെയും പോകണ്ടെന്നല്ല, പോകാനൊക്കെ ആഗ്രഹമായിരുന്നു, പക്ഷെ ഇതിനുള്ള സമയം കിട്ടിയിട്ടില്ല. ഒരുപാട് കാര്യങ്ങളുണ്ട് അതുമായി ബന്ധപ്പെട്ട് കുടുംബത്തിന്റെ കാര്യങ്ങൾ തന്നെ നോക്കി നടത്താൻ ഒരുപാട് കാര്യങ്ങളുള്ളതുകൊണ്ട് അങ്ങനെ ഞാൻ പോയിട്ടില്ല. അപ്പൊ എനിക്കിങ്ങനെ ഉത്തരവാദിത്തങ്ങൾ ഉണ്ടെങ്കിൽ അത് സോൾവ് ചെയ്ത് ക്ലിയർ ആയി പോവുക എന്നുള്ള ഒരാളാണ് ഞാൻ. അപ്പൊ ഈ ഒരു കാര്യത്തിന്റെ ഇടയിൽ ഒരുപാട് പേര് വർക്കുമായി ബന്ധപ്പെടാറുണ്ട്. അപ്പോൾ ഒരാൾ ഇതിന്റെ ഇടയിൽ വന്ന ഒരാളുടെ ഒരു അനുഭവം ഞാൻ പറയാം. വാച്ച് അവർ വേറെ എവിടെ നിന്നോ ചെയ്തിരിക്കുകയാണ്, എനിക്കറിയില്ല കേട്ടോ. അവർ വാച്ച് അവർ ഒരു ഹിന്ദിക്കാരൻ്റെ കൂടുതൽ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയില്ല. അതെനിക്ക് ഞാൻ മനസ്സിലാക്കണമായിരുന്നു, എനിക്ക് പെട്ടെന്ന് അത് ക്ലിക്ക് ആവുമായിരുന്നു. പക്ഷെ ഞാൻ അത്ര ഞാൻ വേറെ എന്തൊക്കെയോ പ്രശ്നങ്ങളുടെ ഇടയിലാണ് ഇവരുടെ പ്രശ്നം വന്നത്. എനിക്ക് വൺ അവറിന്റെ വീഡിയോ ഉണ്ട്, ഇതിൽ വാച്ച് അവർ എൻ്റെ അപ്ഡേറ്റ് ആണല്ലോ, ഇതിൽ വാച്ച് അവർ ഉണ്ട് രണ്ടായിരത്തി സംതിങ് വാച്ച് അവർ ഉണ്ട്, ഇത് അപ്ഡേറ്റ് ആണല്ലോ പറഞ്ഞു. അപ്പൊ ഞാൻ പെട്ടെന്ന് ഇത്രയും വാച്ച് അവർ ഉണ്ടായിട്ട് എന്തുകൊണ്ട് മോണിറ്റൈസേഷൻ പേജിലോട്ട് അപ്ഡേറ്റ് ആകുന്നില്ല എന്നുള്ള ഡൗട്ടിൽ ഞാൻ നോക്കിയപ്പോൾ ഇവരുടെ മാസം ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടൊക്കെ അപ്ഡേറ്റ് ആകുന്നതിന്റെ ടൈമൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട്.
അപ്പോഴും ഞാൻ ചിന്തിച്ചില്ല ഇവര് വാച്ച് അവർ പെയ്ഡ് ചെയ്തിട്ട് വാച്ച് അവർ എവിടുന്നോ കൂട്ടിയിരിക്കുകയാണെന്നുള്ളത് ഞാൻ ചിന്തിച്ചില്ല. അപ്പൊ ഞാൻ യൂട്യൂബ് ടീമായിട്ട് ചാറ്റ് ചെയ്തു. യൂട്യൂബ് ടീമായിട്ട് ചാറ്റ് ചെയ്തപ്പോഴാണ് എനിക്ക് വേണ്ടത് യൂട്യൂബ് ടീമായിട്ട് കേട്ടു. എന്തായാലും കുഴപ്പമില്ല, ഒരാളുടെ വർക്ക് നമ്മൾ ചെയ്യുമ്പോൾ അവർ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു തന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ കേൾക്കുക തന്നെ. യൂട്യൂബ് ടീമായിട്ട് ചാറ്റ് ചെയ്തപ്പോൾ യൂട്യൂബ് ടീം പറയുക അവർ watch our public watch അവർ അല്ല, വേറെ എന്തൊക്കെയോ ബോട്ടിങ്ങോ ബോട്ടോ എന്തൊക്കെയോ ഉപയോഗിച്ച് വാച്ച് അവർ complete ആക്കിയിരിക്കുകയാണ്. ആ വാച്ച് അവർ നമ്മുടെ മോണിറ്റൈസേഷൻ വാച്ച് അവറിൽ ആഡാവുന്നതല്ല എന്ന് യൂട്യൂബ് ടീം തീർത്തും പറഞ്ഞു. ഞാനിപ്പോ അതിന്റെ ബേസിൽ അവരിനെ ഞാനും പറഞ്ഞു കുറെ, നിങ്ങൾ ആളെ കളിപ്പിക്കുകയാണ്, നിങ്ങൾ എന്തുകൊണ്ട് എൻ്റെ അടുത്ത് നേരത്തെ ഇത് പറഞ്ഞില്ല, നിങ്ങൾ പലവിടെയും പോയി വാച്ച് അവറൊക്കെ കയറ്റും, നാലായിരത്തിന് മൂവായിരത്തിനൊക്കെ കൊടുക്കണം ഒരുപാട് പേരുണ്ടാവും. ഓക്കെ, അവരൊക്കെ നിങ്ങളുടെ വെറുതെ ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തരും, വാച്ച് അവർ ഉണ്ട് അവർക്ക് കാണിക്കാം. പിന്നെ അവരൊരു റെസ്പോൺസിബിലിറ്റി എടുക്കില്ല. എന്തൊരു പ്രോബ്ലം മോണിറ്റൈസേഷന്റെ എന്തൊരു ഇഷ്യൂ വന്നാലും നിങ്ങളുടെ സമാധാനപ്പെടുത്താൻ ഒരു വാക്ക് പോലും അവർ പറയില്ല. അതാണ് തെറ്റ് സംഭവിക്കാം, മനുഷ്യ സഹജമായി തെറ്റെന്തെങ്കിലുമൊക്കെ സംഭവിക്കാം, അത് ശരിയാണ്. പക്ഷെ എന്നിരുന്നാലും അതൊരു നിങ്ങൾക്ക് റിപ്ലൈ തരുമ്പോൾ നിങ്ങൾ കൊടുത്ത പൈസക്ക് ഇങ്ങനെ സംഭവിച്ചതാണ് ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു തരികയാണെങ്കിലും കൂടി ഒരു ആശ്വാസം ഉണ്ടാവും, അല്ലെങ്കിൽ അതിനൊരു പോംവഴി കാണുകയാണെങ്കിലും ഒരു ആശ്വാസം ഉണ്ടാവും. നിങ്ങൾ ഇല്ലാത്ത കാശൊക്കെ ഉണ്ടാക്കിയിട്ട് അവർക്ക് കൊടുക്കുമ്പോൾ ചെറിയൊരു എമൗണ്ട് ആണെങ്കിലും ശരി, വലിയൊരു എമൗണ്ട് ആണെങ്കിലും ശരി, ആ കാശ് ഉണ്ടാക്കിയിട്ട് അതിന് എത്ര പ്രയത്നം ചെയ്തിട്ടാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അധികം പേരും പോയി പെടുന്നത് ഈ ചെറിയ പൈസക്ക് കിട്ടും എന്നുള്ള രീതിക്കാണ്. ഇവർക്ക് ഈ പറ്റിക്കുന്നവർക്ക് ചെറിയ പൈസ മതി. കാരണം പത്ത് വലിയ പൈസക്ക് ഇപ്പൊ വലിയ പൈസ എന്ന് പറയുമ്പോൾ ഒരാൾ കൊടുക്കാൻ എന്തായാലും മടിക്കും. ഈ ചെറിയ പൈസക്ക് പറയുമ്പോൾ വേഗം കൊടുക്കും. ആ ഒരു ആയിരം രൂപയല്ലേ ഒന്ന് പയറ്റി നോക്കി കിട്ടിയാൽ നാലായിരം വാച്ച് അവറും ആയിരം സബ്ബൊക്കെ കിട്ടിയാലോ എന്നുള്ള രീതിക്ക് ആയിരം രൂപയല്ലേ, അങ്ങനെ പത്ത് പേര് വിചാരിച്ചാൽ അവർക്ക് നല്ലൊരു പൈസയായില്ലേ. പത്ത് പത്തായിരം രൂപ കിട്ടി ഒരു ദിവസം കൊണ്ട് പത്തായിരം രൂപ കിട്ടിയ ഒരു മാസം കൊണ്ട് എത്രയായി, നല്ലൊരു ഭീമമായ തുകയായില്ലേ. അപ്പോൾ ഇതാണ് ഈ ഒരു പറ്റിപ്പിന്റെ ആൾക്കാർ അതിനുവേണ്ടി ഇരിക്കുന്നവരുണ്ട്. നിങ്ങൾക്ക് എങ്ങനെങ്കിലും ബൂസ്റ്റപ്പ് ചെയ്തിട്ട് നിങ്ങളുടെ ചാനലിൽ കാണിക്കും. ഒരാഴ്ച നിങ്ങളൊന്നും മിണ്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്, അത് ഒരാഴ്ച നിന്നാ നിന്നോ, നിങ്ങളൊന്നും മിണ്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അത് അപ്ഡേറ്റ് ആവുന്നുള്ള രീതിയിൽ നിങ്ങൾ മിണ്ടാണ്ടിരിക്കുക, കയറും കയറുന്നു. പക്ഷെ ഒരിക്കലും മോണിറ്റൈസേഷനിൽ കയറില്ല, മോണിറ്റൈസേഷൻ വാച്ച് അവറിന്റെ പേജിൽ കയറില്ല. അതിൽ കയറിയാലേ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, ഇങ്ങനെ ഒരു കാര്യങ്ങളുണ്ട്. ഇത് ഞാൻ അവരുടെ ചാനൽ കാണിച്ചു തരാത്ത എന്താന്ന് വെച്ചാൽ വേറൊന്നുമല്ല, അത് അവരുടെ പ്രൈവസിനെ ബാധിക്കും. ഞാൻ നമ്മളോട് ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ വന്ന് പറയുന്നത്, ചിലവരൊക്കെ എൻ്റെ ചാനൽ കാണിച്ച് പറഞ്ഞൊക്കെ അത് മറ്റുള്ളവർക്ക് നോളേജ് ആവട്ടെ എന്ന് പറയും. ചിലവർ പറയും അത് എൻ്റെ കാര്യം ആരോടും പറയണ്ട, ഇക്കാനോടത്ത് വിശ്വസിച്ചിട്ടാണ് ഞാൻ പറയുന്നത് ആരോ. അപ്പൊ നമ്മളത് പ്രൈവസി പ്രൈവസി തന്നെ ഒരാളോട് നമ്മൾ ഷെയർ ചെയ്യില്ല. അതുകൊണ്ടാണ് ഞാൻ ആ ചാനലിനെ കാണിക്കാത്തത്. കാരണം അവർക്ക് ആ പറ്റിയ അബദ്ധം നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. ഈ ഒരു അബദ്ധം ആർക്കും വരാതിരിക്കട്ടെ. അതുപോലെ തന്നെ നിങ്ങൾ സബും വാച്ച് അവറൊക്കെ ഇത്തരത്തിൽ complete ആക്കിയാലും ശരി, നിങ്ങളുടെ ചാനൽ മോണിറ്റൈസേഷൻ ആയാലും നിങ്ങൾക്ക് ഏണിങ്സ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ മോണിറ്റൈസേഷൻ ചെയ്തതിന്റെ അടുത്ത മാസം തൊട്ട് പേയ്മെന്റ് കിട്ടില്ല. നിങ്ങളുടെ വീഡിയോസ് കാണുന്ന ഫാമിലി മെമ്പേഴ്സ് നിങ്ങളുടെ ചാനലിൽ ഉണ്ടാവണം. ഫാമിലി എന്ന് വെച്ചാൽ നിങ്ങളുടെ വീഡിയോസ് നല്ല രീതിയിൽ റീച്ച് കിട്ടണം. അപ്പോൾ എന്താണ്, ഫാമിലി കണ്ട്, അതായത് നമ്മുടെ സബ്സ്ക്രൈബ്സ് ആയിട്ടുള്ളവർ വീഡിയോസ് കണ്ട് അതിൻ്റെ ഒരു പുഷപ്പിലേക്കാണ് വീഡിയോസ് നല്ല രീതിയിൽ വൈറലാകുക. പിന്നെ തമ്പനിയിൽ ടൈറ്റിൽ നല്ല രീതിയിലൊക്കെ ഇത്തരത്തിൽ വീഡിയോ ക്രിയേറ്റ് ചെയ്ത് അങ്ങനെയൊക്കെയാണ് ഈ വീഡിയോ നല്ല രീതിയിൽ അപ്പാവുക. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ആദ്യം പഠിക്കുക. ചാനൽ തുടങ്ങിയതും വേഗം എല്ലാവരും എൻ്റെ അടുത്ത് വന്നിട്ട് ഒരുപാട് പേര് പറയാറുണ്ട്, ആ മോണിറ്റൈസേഷൻ ചെയ്യാൻ എന്താ ചെയ്യുക, എത്രയാകും, അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ പറയും, നിങ്ങളുടെ ചാനലിൽ വീഡിയോസില്ല, മൂന്നാല് വീഡിയോസൊക്കെ ഉള്ളൂ, നിങ്ങൾ വീഡിയോസ് ഇടൂ, നന്നായിട്ട് ആദ്യം പരിശ്രമിക്കൂ, വീഡിയോസ് ഇട്ട് നോക്കൂ. ഇതൊരു ബിസിനസ് പോലെ കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ വേഗം എന്താ ചാക്കിട്ട് മാടുന്ന പോലെ, ചാക്കിട്ട് പിടിക്കണ പോലെ ആ തരൂ ഇത്ര രൂപ ഇത്ര രൂപ അങ്ങനെ അങ്ങനെ ഓഫർ, അല്ലെങ്കിൽ എന്തെങ്കിലും ഇങ്ങനെയൊക്കെ ഇപ്പൊ ദീപാവലി ഈ ഒരു വിഷു ഓഫർ, അങ്ങനെ പലതും അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. പലരും പല ഓഫർ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ ഇതിൻ്റെ ഒരുപാടുണ്ട്. പക്ഷെ ഞാൻ എപ്പോഴും നമ്മുടെ ഫാമിലിയോട് പറയാറുള്ളത്, നിങ്ങളുടെ പ്രയത്നത്തിൽ ആദ്യം നിങ്ങൾ വിശ്വാസം അർപ്പിക്കൂ. നിങ്ങൾ ഈ ചാനൽ കൊണ്ട് മുന്നോട്ട് വരാൻ ഉദ്ദേശിക്കുന്നവരാണ്. നിങ്ങൾ പേയ്മെന്റ് കിട്ടിയിട്ട് പത്ത് റുപ്യ ഉണ്ടാക്കിയിട്ട് കുടുംബത്തിലെ കാര്യങ്ങളെല്ലാം നോക്കണം എന്ന് ഉദ്ദേശിക്കുന്ന ആളുകളായിരിക്കാം. അപ്പോൾ അവർക്ക് മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത്, അവർ നല്ല രീതിയിൽ പ്രയത്നിച്ചു നോക്കുക, വ്യൂസ് കൂടുതൽ കിട്ടാൻ വേണ്ടി പ്രയത്നിച്ചു നോക്കുക. വ്യൂസ് കൂടുതൽ വരുമ്പോൾ തനിയെ സബ്സ്ക്രൈബറും വാച്ചവറൊക്കെ തനിയെ കയറിക്കൊണ്ടേ വരും. അതുകൊണ്ട് നിങ്ങൾ ടെൻഷനൊന്നും ആവണ്ട. ആദ്യം നിങ്ങൾ പ്രയത്നിക്കാനുള്ളത് പ്രയ പ്രയത്നിച്ചു കൊണ്ടിരിക്കുക, നന്നായിട്ട് പ്രവർത്തിക്കുക. അതിലൂടെ തന്നെ നിങ്ങളുടെ പ്രയത്നത്തിന്റെ ഫലം നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. അപ്പോൾ ആദ്യം തന്നെ പൈസ കൊടുക്കാണ്ട് നിങ്ങൾ പെട്ടെന്ന് പോയി മോണിറ്റൈസേഷൻ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ആദ്യം നിങ്ങൾ ഒന്ന് എത്ര വ്യൂസ് കിട്ടും, എൻ്റെ ചാനലിൽ എല്ലാവരും അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടോ, ജനങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടോ, വ്യൂവേഴ്സ് വരുന്നുണ്ടോ, ഫാമിലി ബിൽഡ് ചെയ്യാൻ കഴിയുന്നുണ്ടോ, ഇങ്ങനെയൊക്കെ നോക്കുക. ലൈവൊക്കെ ചെയ്യുക, തുടക്കക്കാരായിട്ടുള്ളവർ ലൈവൊക്കെ ചെയ്യുക, നല്ല ടൈറ്റിൽ നല്ല വീഡിയോസ് ഇടുക, നന്നായിട്ട് പ്രയത്നിക്കുക. നല്ല രീതിയിൽ ഇതിൽ ഒരു ഉറുപ്പ്യ ചെലവാക്കാണ്ട് തന്നെ എഫേർട്ട് ചെയ്താൽ നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റും. കുറച്ച് സമയമെടുക്കുന്നുള്ളൂ. അധികം പേരും ആ സമയം വെയിറ്റ് ചെയ്യാൻ ഇഷ്ടപ്പെടാണ്ടാണ് ഈ ഒരു കാര്യത്തിൽ ഏർപ്പെടുന്നത്. പെട്ടെന്ന് ഇത് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ആ കടമ്പന്റെ പേരിലോട്ട് നോക്കണ്ട, ആ കടമ്പ തീർക്കാൻ കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി ഇനി നോക്കണ്ടാലോ എന്ന് കരുതിയിരിക്കുന്ന അധികം പേരും വരുന്നത്. പക്ഷെ അങ്ങനെയല്ല, ഇതിൽ വ്യൂസ് നല്ല രീതിയിൽ വന്ന് നമ്മുടെ ഫാമിലി ബിൽഡപ്പ് ആയി വന്നു കഴിഞ്ഞാൽ അത് കൺസിസ്റ്റൻസി ആയിട്ട് നിങ്ങൾ കൊണ്ടുപോയാൽ, ആ വീഡിയോ ഇട്ടിട്ട് കൊണ്ടുപോയാൽ ആ ഫാമിലിന്റെ സപ്പോർട്ട് എന്ന് നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിലൂടെ തന്നെ വിജയിക്കാൻ പറ്റും. വേറെ എവിടെയൊന്നും നോക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതിനെ പ്രവർത്തിക്കുക, നന്നായി പ്രയത്നിക്കുക, വിജയിക്കാൻ പറ്റും. ഒരിക്കലും നിങ്ങൾ ടെൻഷൻ ആവേണ്ട. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത്തരത്തിൽ വാട്സപ്പിലൂടെ മെസ്സേജ് അയക്കാം. എന്തെങ്കിലും വർക്കോ കാര്യങ്ങളോ മോണിറ്റൈസേഷൻ ചെയ്യാൻ ഒരുപാട് പേര് കൈവറയ്ക്കുന്നു, എനിക്ക് മോണിറ്റൈസേഷൻ ചെയ്യാൻ പേടി. നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്, എല്ലാത്തിൻ്റെയും വീഡിയോ നിങ്ങൾക്ക് കിട്ടും, യൂട്യൂബിലുണ്ട്, നമ്മൾ ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ടും ടെൻഷനാണ്, എന്തെങ്കിലും തെറ്റും ആഡ്സെൻസ് പ്രോബ്ലം വരും എന്നുള്ളവർക്ക് നമ്മൾ സർവീസ് ചെയ്തു കൊടുക്കുന്നുണ്ട്. അതൊന്നും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ സർവീസൊക്കെ നിങ്ങൾക്ക് ചെയ്തു തരാം. അപ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കാനും ഈ ഒരു കാര്യം എൻ്റെ ജീവിതത്തിൽ ഈ കടന്നു പോയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതാണ്. ഒരുപാട് പ്രശ്നങ്ങളുടെ ഇടയിൽ കൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. എന്താ വെച്ചാൽ ഈ വർക്കും കാര്യങ്ങളും ജോലിയും അതുപോലെ തന്നെ ഈ ബ്രിക്കിൻ്റെ യൂണിറ്റ് തുടങ്ങിയതിൻ്റെ കല്ലിൻ്റെ ഓർഡർ എടുക്കലും അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം മെയിൻറ്റെയിൻ ചെയ്തിട്ട് വേണം പോകാൻ. അതിൻ്റെ പേരിലാണ് കുറച്ച് തിരക്കായത്. ഒരുപാട് പേർക്ക് ഞാൻ രാത്രിയാണ് എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാറുള്ളത്. തീർച്ചയായിട്ടും അവരുടെ പ്രോബ്ലങ്ങളൊക്കെ ഞാൻ സോൾവ് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.